ഉള്ള എന്ത് കളി കളിച്ചളിയാ ഈകളെ.
എന്റെ
ഈസി.
ഇത്
നേരെ ചാട്.
ചാടാൻ പറഞ്ഞ അതുപോലെ ചാടി.
ഏ എളുപ്പം.
ഇത്
എടാ
അല്ല ഇല്ല, അത് ബ്ലോക്ക് ചെയ്യാം, ബ്ലോക്ക്
ഇല്ല,
ചാടറ അങ്ങോട്ട് അടുത്ത്
ചെയ്യാം.
ചാടാൻ പറ്റത്തില്ല, ചാടാൻ പറ്റത്തില്ല.
പോയിട്ട്.
ജോക്കി
എടാ അങ്ങോട്ട് അടുത്ത് പോയി, അതിനടുത്ത്. എടാ റൈറ്റ്.
ജോക്കി റൈറ്റ് ചാടാൻ പറ്റൂല അളിയ,
അളിയ റൈറ്റ് ചാടാൻ പറ്റൂല, ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ്
പറ്റൂല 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 പറ്റൂല.
പറ്റൂല.
ചാട്.
മൊണ്ണയാണോടാ കീരി നീ?
പിന്നെ
ആരെങ്കിലും അതിന്റെ അകത്ത് കൊണ്ടു കൊടുത്ത്
അങ്ങനെ അത് അടുത്ത് നിൽക്കൂലല്ലോ.
ഇനി എന്തിനാണ് ഈകള് ചാടുന്നേ?
വെച്ചിട്ട് ഇപ്പുറത്ത് ഇത്ര പടിയിടുവോ? രഘുലെ, നീ പയ്യെ സംസാരിക്ക്. എന്റെ അമ്മൂമ്മ ചോദിച്ചു കുടുംബശ്രീ സംസാരിക്കുന്ന കണക്ക് ആരായി
ഇല്ല ചേർത്ത.
ആ
ഏതോ ഒരു ബട്ടൺ.
സംസാരിക്കുന്നത് ലൈവിനകത്ത്?
മനസ്സിലായേ, എനിക്ക് മനസ്സിലായേ, എനിക്ക് മനസ്സിലായേ.
അളിയ ഇത് ഈസിയെ, ഇത് ഈസിയെ.
എടാ ആരും മിണ്ടല്ലേ, മനസ്സിലായി.
ആ
ഏ കണ്ണീമ ആത്ത അമ്പലക്കെട്ടി ആ.
ജോക്കിയൊക്കെ ഡിസ്ട്രാക്ട് ചെയ്യോ? ജോക്കി മിണ്ടല്ലേ ജോക്കി, ഡിസ്ട്രാക്ഷനാ ജോക്കി.
പാട്ട് ഡിസ്ട്രാക്ഷൻ കേട്ടോ.
ഇല്ലെങ്കിൽ ഈഗിളിന് മനസ്സിലായി അളിയ ഒരു സ്ട്രാറ്റജി പറ നോക്കട്ടെ.
ആ
ആ അടുത്ത് ആ നേരെ മേളില് കാരണം തിരിച്ച് മനസ്സിലായ
ഉം.
എടാ കുണ്ണേശ, അതിന്റെ മോളിൽ കേറിയിട്ട് ചാട്. ആ ചാട്. ആ ആ ആ എടാ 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 മരമൊണ്ണെ ഇപ്പുറത്ത് ചാട്.
ജോക്കി
ടെൻഷൻ ആകരുത്, ടെൻഷൻ ആകരുത്, ഇപ്പൊ പോവും.
അടിച്ചു പൊട്ടിക്കോ ജോക്കി.
ആ
ഓക്കെ
എടാ എടാ
അളിയ.
ട്രിഗറാക്കി ഞാൻ എല്ലാം പൊട്ടിക്കും.
ഈ ലാസ്റ്റ് കാടി ചാടാൻ പറ്റൂല.
പറ്റും.
ചാട് ചാട്. ആ സൂപ്പർ.
ആ അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
ഇന്ന് ആ എ
വലിക്കേറ്
ആ ആ ആ ആ
അടിച്ചാ മതി, ഡി എ അടിച്ചാ ഇന്ന് ഡി അടിച്ചാ മതി.
വലിക്കേറ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനി ഇങ്ങോട്ട്.
അടുത്ത് ഇനി ചാടി ഡി അടിക്കണേ.
ആ എടാ അടുത്ത് വരട്ടടാ, അത് അടുത്ത് വരട്ടത്.
അളിയ സ്പേസ്
എടാ ഗണപതി അമ്പലത്തിൽ തേങ്ങ ഉടയ്ക്കുന്ന കണക്ക് ഇങ്ങനെ താഴെ വീഴായിരിക്കാവോ? അത് നല്ലൊരു തമാശയല്ലായിരുന്നു, ചിരിക്കാൻ എന്ത്
സൂപ്പർ.
നീല കീരി എങ്ങനെ കീരി എങ്ങനെ ചിരിക്കും?
ആ സൂപ്പർ ഏട്ടാ.
കീരി എങ്ങനെ
ഏതാ?
ചാടല്ലേ ചാടല്ലേ നേരെ ചാട്.
കീരി കീരി എങ്ങനെ ചിരിക്കുന്ന് വിചാരിച്ച്.
ഇനി ലെഫ്റ്റിലെ നല്ലത് വരുമോ അളിയ? ആ ലെഫ്റ്റിലെ ചാടി അളിയ ചാട്.
ആ വന്ന് വന്ന് വന്ന്.
ആ ഉള്ള സൂപ്പർ അളിയ.
ആ ആ ആ ആ ആ
Nice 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 nice.
Easy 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 തീർന്ന കംപ്ലീറ്റ്. അളിയ എ എ അടിച്ച് എ. ആ സൂപ്പർ.
ഓ
അമ്മോ അളിയ ഒരെണ്ണോടെ കേട്ടോ, ഫൈനൽ
ഏ അടിച്ചിരുന്നെങ്കി ഇപ്പൊ കാണായിരുന്നു.
അളിയ ഇനി ഒരു ഇത്
ബോസിന് മുമ്പ് ഒരെണ്ണോടെ. ആ ഇത് നേരെ
ഫൈനൽ ബോസ് അടിക്കണം.
അതൊരു കുരിശാ.
ഏ നീ തിരിച്ചു മോളോട്ട് പോയാ?
സൈഡിലോട്ട് നോക്കും.
ഏ എങ്ങോട്ട് പോണ്?
അളിയ ഇല്ല, റൈറ്റ് സൈഡ് പോ, റൈറ്റ് സൈഡ് ഫുൾ റൈറ്റ് side പോ, ഫുൾ റൈറ്റ് സൈഡ് പോ, ഫുൾ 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 പോ പോ പോ.
ഉം, കൊല്ലിക്കാൻ കൊണ്ടോ കേട്ടോ അവൻ.
ആ കണ്ട ഏത്
ഉം. ആ
എന്റെ മോനെ,
ഏത്
നീ അങ്ങനെ ഒളി- എളുപ്പത്തിൽ നിർത്തിയിട്ട് പോണടാ.
ഈ ലെഫ്റ്റോട്ട് അവിടെ ബെയ്റ്റ് ചെയ്തിട്ട് ലെഫ്റ്റോട്ട് പോകാം കേട്ടോ.
ആ എടാ
വെയിറ്റ് ചെയ്തിട്ട് വന്നു
ബെയ്റ്റ് ചെയ്തിട്ട് ലെഫ്റ്റോട്ട് പോകും. ആ അല്ല പിന്നെ വീണ്ടും ഒരു ബെയ്റ്റ് വരുമോ എന്നൊരു ഡൗട്ട്.
അപ്പുറത്തല്ലപ്പോ വീണ്ടും ഇങ്ങോട്ട്.
വെറുതെ മാറ്റി മാറ്റി.
വന്നു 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 വന്നു. ഏത്
let's go.
ഉം. എ- എടാടാ സെയിം കളി. അയ്യോ
കണ്ണ് വെട്ടുന്നില്ല.
ഇല്ല ഇല്ല, ഇത് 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 സിമ്പിൾ ആയിട്ട് തീർക്കാം.
സിമ്പിൾ ആട്ടാ. എത്ര ട്രയല്?
ആത്ത അമ്പലക്കട്ട
അയ്യോ
ഓ
ആത്ത അമ്പലക്കട്ട.
എടാ, അയ്യോ എടീ.
എന്ത് ഡോജിങ് കളിയാ അത്.
Let's fucking go.
ആ മൂവി
അള്ളിയാ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് അല്ലേ?
തിരിഞ്ഞു നടക്ക്, തിരിഞ്ഞു നടക്ക്.
ആ
ഓക്കെ. ഓ ഇതിൽ ചാവത്തില്ല കേട്ടാ.
ആ എന്ത് എളുപ്പമാടാ ഇത്.
ഇത് ചാവത്തില്ല.
ലാസ്റ്റ് ഒക്കെ എളുപ്പമാക്കി.
ആ ഇത് എളുപ്പമുണ്ട് കേട്ടോ. ആ
എളുപ്പമല്ല കേട്ടോ.
ഡെവലപ്പർ ഇങ്ങനെ ഉം. എന്നിട്ട്
നീ അങ്ങനെ വിശ്വസിച്ച.
ചാടണേ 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 ചാടണേ. അളിയ
എടാ റൈറ്റിലോട്ട് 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 റൈറ്റിലോട്ട്.
ആ ഓക്കെ ഓക്കെ മനസ്സിലായി. ആ അവിടെ നിന്നില്ല.
അയ്യോ,
ഇതിന്റെ ഡെവലപ്പർ ആരാടാ ഇതിന്റെ? എന്ത് സിമ്പിൾ ആയിട്ടുള്ളൊരു ഗെയിം ഉണ്ട്.
റൈറ്റ് സൈഡ് ചാടും. അളിയാ ഊമ്പി.
ഇല്ലടാ, അത് ചാടുമ്പോഴാ അത് വരുന്നത്. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
അതന്നെ അതന്നെ ഊമ്പി നമ്മള്.
എടാ എടാ പിടി.
ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് എ ഞെക്കി അങ്ങ് ഓടിക്കോ. പുള്ളി കിടക്കുമെന്ന് തോന്നുന്നു.
എ പ്രസ് ചെയ്ത് എ പ്രസ് ചെയ്ത് ഫുൾ എ പ്രസ് ആ
എ ഞെക്കി അങ്ങ് പൊക്കോ.
ഇല്ലടാ, അങ്ങനെ പോകത്തില്ല, അങ്ങനെ പോകത്തില്ല.
കണ്ട, അല്ല അങ്ങനെ എന്തോ സംഭവം തോന്നുന്നു.
അല്ലെ സ്പേസസ് പ്രസ് ചെയ്ത് നോക്ക്. വരുമ്പോ എയറിൽ വരുമ്പോ സ്പേസ് ഒരിക്കൽ പ്രസ് ചെയ്ത്
നീ അവിടെ തിരിഞ്ഞു പോയേ, അത് ഓപ്പൺ തിരിഞ്ഞു തിരിഞ്ഞു പോർത്ത്.
കണ്ട
ഡി പ്രസ് ചെയ്ത് അവിടെ വെച്ച് ഡി പ്രസ് ചെയ്ത് തിരിയോ അത്?
സ്പേസ് കൊടുക്കാവില്ല എയറില്.
ഓക്കെ.
ഉം, അത് ഓപ്പൺ ആവുന്നുണ്ട് കേട്ടാ. ലെഫ്റ്റ് ബെയ്റ്റ് ചെയ്തിട്ട് തിരിച്ചു വരണം തോന്നുന്നു.
ആ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
ആ ഇവിടുന്ന് തിരിച്ചു, ആ തിരിച്ചോ തിരിച്ചോ.
എടാ
അളിയ നിക്ക് നിക്ക് നിക്ക്
ആ
അത് കറക്റ്റ് ആയിട്ട് പോയതായിരുന്നു.
വെയിറ്റ് വെയിറ്റ്.
ആ അല്ലല്ല, അങ്ങനെ നേരെ കയറുമല്ല, തിരിയണം, നേരെ തിരിച്ചു പോയിട്ട് വരണം.
ഈകളെ മറ്റേ ലാസ്റ്റ് ലാസ്റ്റിൽ ലെഫ്റ്റ് സൈഡ് ചാടിയിട്ട് റൈറ്റ് സൈഡ് ഇറങ്ങണം.
ആ അത് തന്നെ, അത്രേ ഉള്ളൂ. നീ എങ്ങനെ പോണേ ഇനി?
അല്ലെ ലെഫ്റ്റ് സൈഡ് ചാടിയിട്ട് റൈറ്റ് സൈഡ് ഇറങ്ങണം.
ആ ഇനി അത് വെയിറ്റ് ചെയ്ത്.
ഇല്ലടാ, അങ്ങനല്ല, അങ്ങനെ പറ്റൂല, അങ്ങനെ പറ്റൂല.
എടാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയിരിക്കും. വെയിറ്റ് ചെയ്തിട്ട് തിരിച്ചു കയറ്. എന്നിട്ട് റൈറ്റിൽ കൂടെ തന്നെ പോകണം തോന്നുന്നു. വന്ന വഴി തന്നെ തിരിച്ചു വരണം. ആ എന്നിട്ട് ഇത് ഇനി റൈറ്റ് വഴി വരണ്ട,
ആ റൈറ്റ് സൈഡ് അളിയാ, റൈറ്റ് സൈഡ് ചാടി.
തിരിച്ചു വരണം, വന്ന വഴി
റൈറ്റ് റൈറ്റ്
ആ അളിയ റൈറ്റ് സൈഡ്
ഏ
തിരിച്ചു വരണം.
പോണം. മറ്റേ അവിടെ കണ്ട
വന്ന വഴി തിരിച്ചു പോകണം. അതാ പറഞ്ഞേ, റൈറ്റ്
നോക്കിയാ
ആ റൈറ്റ് സൈഡ് പോണം.
വഴി തിരിച്ചു കേട്ടോ, വന്ന വഴി വാ.
കണ്ടോ?
ആ
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത്
ആ
അതില്
തന്നെ അത് തന്നെ.
ആ ആ ആ
കറക്റ്റ് ആയിട്ട് ലാൻഡ് ആയ മതി. ആ
ഓ
മനസ്സിലായ?
സൂപ്പറാ സൂപ്പർ. ആരിത്?
എന്റെ
I Q
ഏതാ
അമ്മോ.
bro, I Q bro.
ഭയങ്കര ബുദ്ധി.
Well well
തകോ തകോ.
ഓക്കെ.
അളിയാ
ആ ആ ആ
സത്യം പറടാ,
സീനാണേ, ചാടല്ലേ
എടാ എടാ എടാ
യൂട്യൂബ് നോക്കിയില്ലടാ നീലാ നീ.
സീനാണേ.
യൂട്യൂബ് നോക്കിയില്ലടാ.
നിനക്ക് ഇത്രയും ബുദ്ധിയൊക്കെ ഇപ്പൊ അപ്പൊ പറ്റി.
ഇല്ല സത്യത്തിൽ ഇല്ലേ,
ചാടല് ചാടല്
നീ കോംപ്ലാൻ കുടിക്കുന്നുണ്ടോ?
ഞാൻ ഇത് കണ്ടിട്ടുണ്ട്
അളിയ എന്താണ് പ്രശ്നം
ചാടല് ചാ
എടാ എന്റെ തമാശ എന്താടാ
ഈഗിളിന്?
ഈകളെ ഈ
മൈൻഡ് ചെയ്യാത്തേ?
ഈഗിളിന് എന്താണ്
ചേട്ടാ. സൂപ്പർ ആയിട്ട് ഇവരൊന്നും മൈൻഡ് ചെയ്ത് ഈ ഗെയിമിൽ അഡിക്റ്റ് ആയിട്ടിരിക്കുക.
കോംപ്ലാൻ
അളിയ ചാടി
നല്ല
കുടിക്കുന്നുണ്ടോ?
ലെഫ്റ്റ് ആ റൈറ്റ് ആ
തമാശയായിരുന്നു.
ഈ രഘുലിന്റെ ഈ അണ്ണാച്ചി വർത്താനം.
ആ, അങ്ങനെ അങ്ങനെ പോയിട്ട് ആ അങ്ങനെ റൈറ്റ്.
ഈകളെ സ്പീഡ് വേണം, പെട്ടെന്ന് പറഞ്ഞ പെട്ടെന്ന് പറഞ്ഞ പെട്ടെന്ന് പറഞ്ഞ.
അളിയ പെട്ടെന്ന് ഒന്നും നോക്കല്ലേ, ഡിലേ ആക്കല്ലേ. ആ അളിയ
Let's working go.
എന്തിനാ space? ഇതെന്തോന്ന് ബോക്സ് വരുമെന്ന് തോന്നുന്നു കേട്ടാ. റൈറ്റ് സൈഡ്
ഈകളെ മോളിൽ കയറി താഴെ ഇറങ്ങാൻ പറ്റില്ലേ? ഓക്കെ.
ആ.
അതെങ്ങനെ പോവളിയാ അപ്പൊ?
ഉം.
പോവാനുള്ള ചാട
വെയിറ്റ് വെയിറ്റ് അത്
നീ തിരിച്ചോട് തിരിച്ചോട് തിരിച്ചോട്, ലെഫ്റ്റിലോട്ടോട്. ആ ട്രിഗർ ചെയ്തിട്ട് ലെഫ്റ്റിലോട്ടോട്.
ആ ലെഫ്റ്റില് പോ, ലെഫ്റ്റില് ഫുൾ ലെഫ്റ്റില് പോ. ഈ
ലെഫ്റ്റ് വഴി പോ. എടാ
ഏ
Full left, full left, full left ചേട്ടാ.
full ലെഫ്റ്റില് പോയി അപ്പുറത്ത് വരാൻ പറ്റും, മനസ്സിലായോ?
ആ ട്രിഗർ
വന്ന വഴി
ആ അങ്ങനെ പോയി
ചെയ്തിട്ട്
ഫുള്ള് പോ. ആ ട്രിഗർ ഇട്ടോ, ട്രിഗർ ഇട്ടോ,
ട്രിഗർ ചെയ്തിട്ട് ലെഫ്റ്റ് ഓട്.
ട്രിഗർ ചെയ്ത് ഓടി നടന്ന്.
അറിയാം മൗസ് പോയിന്റ് ഇല്ല.
ആ ലെഫ്റ്റിലോട്ടോ, ഫുള്ള് വെക്കും, അപ്പുറത്തെ വഴി വരും.
ആ ലെഫ്റ്റ് പോയിട്ട് ചാടിയാ സൂപ്പർ.
ആ എന്നിട്ട് ഇവിടെ ഇവിടെ ഒരു വെയിറ്റ് വരാൻ വഴിയുണ്ട്, എന്തെങ്കിലും കാണും ഇവിടെ.
ഇവിടെ എന്തെങ്കിലും വരും.
അതൊന്ന് ട്രിക്ക് ചെയ്ത് നോക്ക്.
ബെയ്റ്റ് ചെയ്തിട്ട് റൈറ്റിൽ ഓടണം, മനസ്സിലായോ? ബെയ്റ്റ് ചെയ്തിട്ട് റൈറ്റിൽ ഓടണം. ആ റൈറ്റിലോട്.
കാണും കാണും. ആ, അവിടെ വരുന്ന ബിരിയാണി തായിട്ട് തായിട്ട്.
ആ ആ, ചത്ത് ചത്ത്.
അയ്യോ, ആ അത്രേ ഉള്ളൂ.
അളിയ മുണ്ട്
പറ്റില്ല
ഓട്ട.
കുണ്ടി പൊളത്തി ഓടി.
ഇത് എവിടുന്ന് കണ്ടുപിടിച്ചടാ കീരി നീ?
മുണ്ട് മൊക്കയോട് ഓടിയത് കണ്ട.
ഏ ഞാൻ ഒരു ട്രോ റീലിൽ കണ്ടതാ, കളിച്ചു നോക്കിയതിന് ശേഷം.
ഇത് എവിടുന്ന് കണ്ടുപിടിച്ചു നീ?
ഓടിക്കോ.
അളിയ ലെഫ്റ്റോട് അള്ളയുടെ ഫൺ. ആ സൂപ്പർ.
ഞാൻ ശരത്തേട്ടനെ വെച്ചിരുന്നായിരുന്നു.
ഇങ്ങനെ വന്നില്ല. അളിയ റൈറ്റോട്.
എടാ മൊണ്ണേച്ചാ,
അളിയ റൈറ്റോട്.
പകുതിക്ക് വെച്ച്
റൈറ്റ് ഓടടാ.
പകുതിക്ക് വെച്ച് ഡിസിഷൻ മാറ്റി
എടാ ഈ കൺഫ്യൂസ് ആയി.
ജോക്കി, എന്റെ എന്റെ ഡിസിഷൻ ഞാൻ പകുതിക്ക് വെച്ച് മാറ്റി കളഞ്ഞു ജോക്കി.
മാറ്റി അതാ ഇടയ്ക്ക് വെച്ചൊന്ന് ഡിലേ ആക്കി കളഞ്ഞു.
ഈ
ആ പോ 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 പോ.
അയ്യോ കുണ്ടി പോയി കുണ്ടി.
അളിയ ഈ കൺഫ്യൂസ് ആയി.
അല്ല, നീ അത് ട്രിഗർ ചെയ്യേണ്ട ആവശ്യമില്ല, ലെഫ്റ്റ് അങ്ങ് ഓടിയാ പോരെ. എടാ ഇവിടെ നീ ലെഫ്റ്റ് റൈറ്റ് ഓടിയാ മതി, ലെഫ്റ്റ് പോകേണ്ട ആവശ്യം ഇല്ലെന്ന് തോന്നുന്നു. ലെഫ്റ്റ് പോയേ, ലെഫ്റ്റ് പോയി നീ.
അതങ്ങനെ പോവാൻ പറ്റൂലെന്ന് തോന്നുന്നു.
ലെഫ്റ്റ് പോയാലേ മറ്റേത് ട്രിഗർ ആവത്തുള്ളടാ മൊണ്ണെ.
ട്രിഗർ ആകുമ്പോ തന്നെ ആ
ഉറപ്പാണ്.
എടാ നിങ്ങൾ എന്തിനാ ഇങ്ങനെ
ഡോർ ഓപ്പൺ ആവും, മനസ്സിലായോ?
ഉം.
മണ്ടത്തരം കാണിക്കണേ? ഞാൻ ഒരു കാര്യം കാണിക്കട്ടെ, നിങ്ങളിങ്ങനെ മണ്ടത്തരം കാണിക്കാതെ.
ഉം.
അളിയ റൈറ്റ് പോകാൻ പറ്റൂല അങ്ങനെ.
ആ ഇത് ഞാൻ പറഞ്ഞേ,
ഇത്
എടാ
ഇതാ ഞാൻ.
ആ
ഇത്
കണ്ട
നല്ല കാര്യമുണ്ട്.
എടാ മൊണ്ണ, എടാ തിരിച്ചു പോടാ ഇനി പോട്ടാ.
ജോക്കി തിരിച്ചെന്തിനാ പോണേ?
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്
ഇല്ല ഇല്ല ഇല്ല, കറക്റ്റാ
മേലോട്ടല്ലേ?
കറക്റ്റ് കറക്റ്റ്.
കറക്റ്റ് തിരിച്ചെന്തിനാ പോണേ, അതിന്റെ ആവശ്യമില്ല.
ആ പോ,
ഏ, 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 ഏ,
അതാ ഇപ്പൊ വരും. ഈസി.
ഇനി തിരിച്ചു പോ, തിരിച്ചു പോ. ആ
ചാടി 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 ചാടി,
അടിച്ചോ, അടിച്ചോ, അടിച്ചോ.
ആ
ദേ
അത്രേ ഉള്ളൂ.
ഏയ് അളിയ ഇത് യാത് അളിയ.
final boss, final boss, final boss.
ആരെടുത്ത്
അമ്പോ
താമടി താമടി.
എന്തെടുപ്പ് നേരെ അങ്ങ് പോയാ മതിയോ? ആ പോ. ആ മുമ്പി തിരിഞ്ഞോടറാ.
ലെഫ്റ്റ് ഓടണം, ലെഫ്റ്റ് ഓടണം.
ജോക്കി അത്
നേരെ പോയാ മതി മതിയെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു.
ആ തിരിഞ്ഞോട്. ആ അപ്പൊ അവിടെ ഒരു സാധനം വരും പൊങ്ങിക്കാനായിട്ട്.
ഇപ്പൊ റൈറ്റ് സൈഡിൽ ഓടണേ
ആ മുമ്പിലേ
ഓക്കെ,
അളിയ, റൈറ്റ് സൈഡ് ഓടണം, മനസ്സിലായാ? അടുത്ത്
വെയിറ്റ് വെയിറ്റ്, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ഓക്കെ തിരിഞ്ഞോണേ. ആ സൂപ്പർ.
അവിടെ നിക്കണേ.
ഓ കളി ഏത് കളി ഇപ്പൊ വന്നു വരുമെന്ന് തോന്നുന്നു കേട്ടോ. ഫൈനൽ വാസ് അളിയ അളിയ നമ്മളെ ഊമ്പനാക്കി ഊമ്പൻ.
പറ്റിച്ചവൻ.
ഏ?
എന്റെ ദൈവം.
എന്റെ ആളെ അത് കോമഡി.
അളിയ ഊമ്പനാക്കി നമ്മളെ. അടുത്ത.
അവിടെ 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 താഴെ പോവേ. അവ നീങ്ങുവേ. ആ ഓക്കെ, ചടിയോ.
അമ്പോ.
Okay okay. എന്തൊക്കെ സംഭവിച്ചപ്പോ? ഓക്കെ,
എടാ ഇത്
ഇവിടെ വിചാരിക്കാൻ പോലും പറ്റില്ല. അതിനു മുന്നേ എന്തൊക്കെയാ നടന്നവിടെ.
ഡബിൾ സ്പേസ് ഞെക്കി ഇതാകണ്ടോ?
ഓക്കെ, എടാ അവിടെ നിക്കണം കേട്ടോ, അവിടെ മൗസ് വെച്ച്. ആ ആ
തീർന്നാ?
തീർന്നാ
ഏ, വാഷ്റൂമില്. ഏ, ഇതെന്ത് ചെവിന്റെ കൂടെ കടി വയ്ക്കുന്ന ഒരാള്?
ഓ അമ്പോ.
കൊള്ള, എന്ത് കളി കളിച്ചളിയാ ഈകളെ.
എന്റെ